ചങ്ങായിമാരെ, നിങ്ങൾ പുതിയ വാർത്ത കേട്ടിന? നമ്മളെ കേരളത്തിലൊരു അയ്യപ്പ സംഗമം നടത്തുന്നുണ്ട് ശബരിമലയിൽ, കേരള സർക്കാരിന്റെ നേതൃത്വത്തിൽ. അതിന് മുഖ്യ അതിഥിയായിട്ട് നമ്മളെ സ്റ്റാലിനില്ലേ, തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് കേട്ടപ്പോ നമ്മളെ കേരളത്തിലെ സംഘികളെ കുരുവങ്ങ് പൊട്ടി. സംഘികളുടെ എല്ലാം എല്ലാമായ സംഘികളുടെ മെയിൻ മുതലാളിയായ രാജീവ് ചന്ദ്രശേഖരൻ വന്നിട്ട് ഇന്നലെ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, സ്റ്റാലിൻ നമ്മളെ കേറാൻ റൂളാണ്, കേരളത്തിലേക്ക് കേറാൻ റൂളാന്നാണ് ഈ മൊയലാളി വന്നിട്ട് പറഞ്ഞിട്ടുള്ളത്. കാരണം എന്താ നിങ്ങൾക്കറിയില്ല, തമിഴ്നാട്ടിൽ ഈ സംഘികൾ ഇട്ട് ഊക്കിയെന്ന് സ്റ്റാലിന്റെ ഊക്കല് കൊണ്ട് നമ്മൾ അണ്ണാമലൈൻ ആ ഏരിയയിൽ തമിഴ്നാട് ഏരിയയിൽ തന്നെ കാണുന്നില്ല. എന്തോ തമിഴ്നാട് പിടിച്ചടക്കുന്ന പറഞ്ഞ് ചാട്ടവാറിനെ കൊണ്ട് സ്വന്തം ശരീരത്തിൽ അടിച്ച് കുറെ മുറിവുണ്ടാക്കിയിട്ട് ആ മുറിവ് ഉണങ്ങാതായി എന്നല്ലാണ്ട് വേറെ ഒരു കോണവും അണ്ണാമലൊക്കെ അവിടെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴാണെങ്കിൽ അണ്ണാമലനെ തമിഴ്നാട് സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയിട്ട് വേറൊരു തന്നെ വെച്ചിട്ടുള്ളേ. അങ്ങനെ ആകെ BJP തമിഴ്നാട്ടിൽ തൂറി പണ്ടരടങ്ങി നിൽക്കിയ സമയത്താണ് ഈ സ്റ്റാലിൻ നമ്മളെ കേരളത്തിൽ അയ്യപ്പ സംഗമത്തിൽ വരുന്നത്. സംഘികളെ കുരുപൊട്ടാതിരിക്കുവോ? ഈ അയ്യപ്പന്മാർ ഹിന്ദുക്കളെല്ലാം നമ്മളെ സ്വന്തമാണെന്ന് പറഞ്ഞ് നടക്കുന്ന സംഘികളാണല്ലോ. ഈ പരിപാടിക്ക് ഒരൊറ്റ സംഘിനെ വിളിച്ചിട്ടുമില്ല. അതാണ് അത്രമാത്രം കുരുപൊട്ടിയത്. നമുക്കെന്തായാലും ചന്ദ്രശേഖരൻ മുതലാളി ഇന്നലെ നടത്തിയ പത്രസമ്മേളനം കേൾക്കാം. മലയാളത്തിനെ കൊണ്ട് അമ്മാനമാടുകയായിരുന്നു. യാ മോനെ, എന്ത് പ്രത്യേകതരം മലയാളമാണ് അദ്ദേഹം പറഞ്ഞെന്നറിയാം. അദ്ദേഹത്തിന്റെ അപ്പുറത്തിരിക്കുന്ന ഒരു ചങ്ങായിനെ കേട്ടാ ഞങ്ങൾക്ക് ചിരി വന്നേട്ടാ. നമ്മളെ കുമ്മനടി അനൂപില്ലേ, ഓർമ്മയില്ലേ? കന്യാസ്ത്രീമാരുടെ വിഷയത്തിൽ കുമ്മനടിക്കാൻ പോയ ആ കുമ്മനടി അനൂപ്, ആ ചങ്ങായി മൊയലാളിയുടെ തൊട്ടിപ്പുറത്തിരുന്നിട്ട് ഇങ്ങനെ തലയാട്ടുന്നത്. എന്ത് മൊണ്ണൊക്കെ കൊണ്ടാകുമ്പോ തലയാട്ടുന്നത്. നമുക്കെന്തായാലും രാജീവ് ചന്ദ്രശേഖരൻ മുതലാളിയുടെ മലയാളം കേൾക്കാം. മലയാളം.
പിന്നെ കഴിഞ്ഞ ഒരു 4 കൊല്ലമായിട്ട് DMK സർക്കാരും സ്റ്റാലിനും സ്റ്റാലിൻ്റെ ഒരു മകൻ ഉദയനിധി സ്റ്റാലിൻ ഹിന്ദുക്കളെയും ഹിന്ദു സമുദായത്തിനെ കുറിച്ച് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഹിന്ദു ഫേത്തിന്റെ എതിരെ എത്ര പറഞ്ഞിട്ടുണ്ട്.
ഹിന്ദുക്കളെ അല്ല പറഞ്ഞ കുരിപ്പേ, സംഘികളെയാ പറഞ്ഞേ. സംഘികളാണെന്ന് നല്ലോണം പറയുന്നുണ്ട്. മൂപ്പർ സംഘികളെ ഇനിയും വിടൂല. പ്രധാനമന്ത്രിക്കെതിരെ ഒരു ശക്തമായ ആരോപണങ്ങളാണ് നടത്തുന്നത്. ഉള്ളത് സത്യം സത്യം പോലെ പറയുന്ന മനുഷ്യനാണ് സ്റ്റാലിൻ. അതുകൊണ്ട് ഹിന്ദുക്കളെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വഴിതിരിച്ച് വിടാൻ നോക്കണ്ട. തമിഴ്നാട്ടിലുള്ള ഒരൊറ്റ ഹിന്ദുക്കൾ നിങ്ങൾ സംഘികൾ പറയുന്ന കേൾക്കുന്നില്ല. അതായത് സനാതന ധർമ്മം എന്നെല്ലാം പറഞ്ഞിട്ട് ഉത്തരേന്ത്യയിൽ കാണിക്കുന്ന പിറപ്പുകേടില്ലേ, ദളിതരോട് കാണിക്കുന്ന പിറപ്പുകേട്, ആ പിറപ്പുകേടും കൊണ്ട് തമിഴ്നാട്ടിലേക്ക് വരണ്ടെന്നാണ് സ്റ്റാലിൻ പറഞ്ഞത്. അത് ഇനിയും പറയും. അത് അവിടുത്തെ തമിഴ്നാട്ടിലെ ജനങ്ങളും പറയുന്നുണ്ടോ. അതുകൊണ്ടല്ലേ തമിഴ്നാട്ടിൽ നിങ്ങൾ തൂറി ഓടുന്നത്. അതുകൊണ്ട് ചന്ദ്രശേഖരൻ മുതലാളിനോട് ഞാൻ ഒന്നുകൂടി പറയുന്നു, സംഘികളെ പറയുമ്പോൾ അത് ഹിന്ദുക്കളായിട്ട് കൂട്ടിച്ചേർക്കില്ല. സംഘികളും ഹിന്ദുക്കളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അത് നിങ്ങൾക്കറിയാം. നിങ്ങൾ എന്നാൽ അതൊന്ന് മുട്ടിച്ചു നോക്കാൻ നോക്കുന്നതാണ്. നമുക്ക് മുതലാളിന്റെ അടുത്ത ആരോപണത്തിലേക്ക് കടക്കാം.
എന്നിട്ട് ഇവർ ഇന്ന് എലക്ഷൻ്റെ 4 മാസം മുമ്പ് ഇങ്ങനത്തെ ഒരു പരിപാടി നടത്തുന്നു. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ഒരു ട്വീറ്റും ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഇത് കാണുമ്പോഴും കേൾക്കുമ്പോൾ ഹിറ്റ്ലർ ജൂതന്മാരുടെ ഒരു സെലിബ്രേഷനിൽ പങ്കെടുക്കുന്ന പോലെ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി സത്യം പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ഹമാസും ജമാഅത്തെ ഇസ്ലാമിയും മറ്റേ മതങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന അതൊരു കമ്പാരിസൺ, അല്ലെങ്കിൽ ഒസാമ ബിൻ ലാഡൻ ഇന്ന് രാവിലെ എണീറ്റിട്ട് ഞാനൊരു പീസിൻ്റെ ആളാണെന്ന് പറയാൻ തുടങ്ങുന്ന പോലെയാണിത്.
ആ ഉദാഹരണം ഒന്നും ഒത്തിട്ടില്ല ചന്ദ്രശേഖരൻ മുതലാളി. ശരിക്കുള്ള ഒക്കുന്ന ഉദാഹരണം എന്താ അറിയാ? BJPയിലും മനുഷ്യന്മാരുണ്ടെന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കോമഡി ആയിട്ടുള്ള ഉദാഹരണം. അതായത് BJPയിൽ മനുഷ്യത്വമുള്ളവരുണ്ട് എന്ന് പറയുന്നില്ലേ, അതായിരിക്കും ലോകത്തിലെ തന്നെ ഏറ്റവും ഏറ്റവും വലിയ കോമഡി. വേറൊരു കാര്യം കൊണ്ടിട്ട് BJPയിൽ ബുദ്ധിയുള്ളവരുണ്ട് എന്നും കൂടി പറഞ്ഞു. അത് അതിലും വലിയ കോമഡി ഉദാഹരണമായിരിക്കും. അങ്ങനെ പറഞ്ഞോട്ടാ. പിന്നെ നിങ്ങളിപ്പോ രാഹുൽ ഗാന്ധിനെ എന്നോട് കളിയാക്കാൻ നോക്കിയില്ല, രാഹുൽ ഗാന്ധി സത്യം പറഞ്ഞെന്ന്. അതേടോ, രാഹുൽ ഗാന്ധി പറഞ്ഞ സത്യം കേട്ടിട്ട് നിങ്ങളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തൂറി മെഴുകിയത് നമ്മൾ കണ്ടതല്ലേ. അതിനുശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വന്നിട്ട് ഒരു സത്യം പറഞ്ഞു മോനെ, ഇന്ത്യക്കാർ മൊത്തം അത് കേട്ടിട്ട് ചിരിച്ച് പണ്ടാരടക്കിയിരിക്കും. അതോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷനും തൂറി മെഴുകി, BJPക്കാരും തൂറി മെഴുകി. അത് നമ്മൾ മൊത്തം കണ്ട് ചിരിച്ചതാണ്. അതും കൂടി ഇതിന്റെ ഉദാഹരണമായിട്ട് വെച്ചോട്ടാ. പിന്നെ എന്തായാലും ഈ ഉദാഹരണമെല്ലാം മലയാളത്തിൽ പറഞ്ഞ് ഫലിപ്പിക്കാൻ നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടല്ല, എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടും യാതൊരു കാര്യമില്ല. കാരണം നിങ്ങളെ സൈഡിൽ കുമ്മനടിക്കാൻ വെച്ച സാമാനം ഉണ്ടല്ലോ, ആ കുമ്മനടി അനൂപാന്റണി അവനേലും വെച്ച് നിങ്ങൾ എത്രമാത്രം കോമഡി ഷോ നടത്തിയാലും ഒരു രക്ഷയില്ല. നമുക്ക് മൊയലാളിന്റെ അടുത്ത കരച്ചിലേക്ക് കടക്കാം. ബാ.
ഇത് ഇരട്ടത്താപ്പ് മാത്രമല്ല, ഇത് ജനങ്ങളെ വിഡ്ഢിയാക്കാൻ എത്രയോ കൊല്ലം ചെയ്യുന്ന ഇവരുടെ രാഷ്ട്രീയമാണ്. ഈ എലക്ഷൻ്റെ സമയത്ത് വന്ന് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢിയാക്കാൻ നോക്കുന്ന രാഷ്ട്രീയം ഇവിടുത്തെ ജനങ്ങൾ, മലയാളിയും തമിഴന്മാരും ഇന്ത്യ മൊത്തം എല്ലാവരും കണ്ടതും കേട്ടതാണ്.
ഇന്ത്യ മൊത്തം കണ്ടതും കേട്ടതും നിനക്കറിയില്ല, പക്ഷെ മലയാളികളും തമിഴന്മാരും അത് കണ്ടതും കേട്ടതും. അതുകൊണ്ടാണ് സംഘികളെ അടുപ്പിക്കാതെ അകറ്റി നിർത്തുന്നത് അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ചന്ദ്രശേഖരൻ മലയാളി ഫസ്റ്റ് ഒരു മലയാളം പറഞ്ഞില്ലല്ലോ, എരത്തത്താപ്പ്, എരത്തത്താപ്പല്ല ഇരട്ടത്താപ്പ്. കള്ളത്തരം പറയാനും തട്ടിപ്പ് പറയാനെല്ലാം പഠിച്ചു കഴിഞ്ഞില്ല. ഇനി മലയാളം കൂടി നല്ല രീതിയിൽ പറയാൻ പഠിക്കണം കേട്ടാ. ബാക്കിയെല്ലാം ഒക്കെയാണ്, മലയാളത്തിൽ ഇനിയും ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. ഇനി ഇമാതിരി ഇരത്തത്താപ്പും കൊണ്ട് വരാൻ പാടില്ലാട്ടാ. ബാ.
ഇനി ഇത് നടക്കില്ല. ഇത് ഒരു പ്രകാരം ഞാൻ കാണുന്നത് അവരുടെ ഒരു ഡെസ്പറേഷനുമാണ്. അല്ല, സ്റ്റാലിൻ, ഉദയ സ്റ്റാലിൻ ഒരു തവണയല്ല, സുപ്രീം കോർട്ട് വരെ ഈ കേസ് പോയതാണ്.
ഹിന്ദു സനാതന ധർമ്മത്തിനെതിരെ
ധർമ്മന്റെ അല്ല, ധർമ്മജൻ ബോൾക്കാട്ടിക്കെതിരെ, നമ്മുടെ സിനിമാ നടൻ ധർമ്മജൻ ബോൾക്കാട്ടിക്കെതിരെ ഹിന്ദു സനാതന ധർമ്മം എന്ന് വരെ പറയാൻ കഴിയാണ്ട് വന്നിട്ട് ഇരുന്ന് നൊടിച്ചളക്കുന്നു. പിന്നെ നീയൊക്കെ സുപ്രീം കോടതി പോയിട്ട് സുപ്രീം കോടതി എന്നാ പറഞ്ഞ? ഒന്നും പറഞ്ഞില്ല. കാരണം സ്റ്റാലിനും മകനും സനാതന ധർമ്മത്തിനെതിരായിട്ടൊന്നും പറഞ്ഞില്ല. അതിന്റെ അകത്ത് സംഘികൾ കാണിച്ചു വിടുന്ന കോപ്രായങ്ങൾക്കെതിരെയാണ് സ്റ്റാലിനായാലും സ്റ്റാലിന്റെ മകൻ ഉദയനിധി സ്റ്റാലിനും പറഞ്ഞത്. അല്ലാണ്ട് താങ്കൾ പറഞ്ഞ പോലെ ഹിന്ദു സനാതന ധർമ്മത്തിന് ഒന്നും പറഞ്ഞില്ല കേട്ടാ. പിന്നെ നിങ്ങൾ ഹിന്ദു സനാതന ധർമ്മം എന്ന് വരെയല്ല പറഞ്ഞത്, ഹിന്ദു സനാതന ധർമ്മജൻ ബോൾഗാട്ടി എന്നാ പറഞ്ഞത്. അതിനെതിരെയല്ലാന്ന് കേസെടുക്കേണ്ടത്. ഹിന്ദുക്കളെ കളിയാക്കാൻ വേണ്ടി ഓരോ പത്രസമ്മേളനം നടത്തിയിരിക്കും. നമുക്ക് അടുത്ത തള്ളിലേക്ക് കടക്കാം. ബാ.
എന്നിട്ട് ഇലക്ഷന്റെ 4 മാസം മുമ്പാണ് ഇപ്പോൾ അയ്യപ്പ സംഗമത്തിന് ചീഫ് ഗസ്റ്റായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ജനങ്ങൾ വിഡ്ഢിയല്ല. ആ വിഡ്ഢിയാക്കുന്ന ഒരു രീതിയും ആ ഒരു രാഷ്ട്രീയവും അതിൻ്റെ കാലം കഴിഞ്ഞു.
അത് സത്യം ചന്ദ്രശേഖരൻ മുതലാളി ഈ പറഞ്ഞതിൽ ലാസ്റ്റ് പറഞ്ഞതാണ് സത്യം. ജനങ്ങൾ വിഡ്ഢികളല്ല. ജനങ്ങൾ വിഡ്ഢികളല്ലാത്തതുകൊണ്ടാണ് കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും ഈ സംഘികൾ ഒരിക്കലും പച്ചപിടിക്കാത്തത്. സംഘികൾ ഇങ്ങനെ തൂറി മെഴുകുന്നത് അതുകൊണ്ടാണ്. പിന്നെ തൃശ്ശൂരിലെ ജനങ്ങൾക്ക് ചെറിയൊരു തെറ്റ് പറ്റി, അത് അടുത്ത പ്രാവശ്യം അവർ ക്ലിയർ ആക്കും. അവർ വിഡ്ഢികളല്ലാന്ന് അവർ തെളിയിക്കും. പിന്നെ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ശബരിമല പ്രശ്നം ഉണ്ടായ സമയത്ത് അത് ഭയങ്കരമായി കത്തിച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് വർഗീയതയെല്ലാം കുത്തിക്കെട്ടിട്ട് കേരളം പിടിച്ചടക്കാൻ വേണ്ടി ഒരു ശ്രമം ഉണ്ടായിരുന്നല്ല. ആ ശ്രമം ജനങ്ങൾ മൂഞ്ചിച്ച് കൈമ തന്ന ഓർമ്മയില്ലേ? അതാണ് കേരളത്തിലെ ജനങ്ങൾ. നിങ്ങൾ അപ്രാവശ്യം എന്തായാലും കേരളം കിട്ടി കേരളം കിട്ടി എന്നിട്ട് ഒരുപാട് പൈസ അങ്ങ് ഇറക്കിനി, അതിന്റെ കൂടെ ഒരുപാട് വർഗീയതയും ഛർദ്ദിച്ചിനി. പക്ഷെ അതൊക്കെ കേരളത്തിലെ ജനങ്ങൾ നാലായി മടക്കിയിട്ട് നിങ്ങൾ അണ്ണാക്ക് തന്നെ വെച്ച് തന്നില്ലേ? പിന്നെ സ്റ്റാലിനെ കുറ്റം പറഞ്ഞ താങ്കൾ ആദ്യം കുറ്റം പറയേണ്ടത് ആരറിയാം? ആദ്യം ചവിട്ടി ഒഴിവാക്കേണ്ടത് ആരറിയാം? അൻസും വെച്ച് ഒരു ഉളുപ്പില്ലാണ്ട് ശബരിമല കയറിയില്ല. ആ പ്രക്ഷോഭത്തിന്റെ സമയത്ത് ഒരു ഉളുപ്പും നാണവും അല്ലാണ്ട് ഒരു വ്രതവും എടുക്കാണ്ട് ശബരിമല കയറി ഒരു കെട്ട നാർന്ന ഉള്ളിയുണ്ട് താങ്കളുടെ കൂടെ. ആ കെട്ട ഉള്ളിനെ താങ്കൾ കുറ്റം പറഞ്ഞ കേട്ടാ. ആ കെട്ട ഉള്ളിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിലാക്കിയപ്പോ പോലീസ് സ്റ്റേഷനിൽ ഇരുമുടിക്കെട്ട്, ഹിന്ദുക്കൾ പുണ്യമായിട്ട് കരുതുന്ന ഇരുമുടിക്കെട്ട് വലിച്ചെറിഞ്ഞ ആ കെട്ട ഉള്ളിയിലെ ആ കെട്ട ഉള്ളിയായ സംഘിയാണ് ഹിന്ദുക്കൾ അപമാനിച്ചത്. എന്നിട്ട് ആ കെട്ട ഉള്ളിനെയും കെട്ടി നാർന്ന വേറെയും കുറെ ചാണക സംഖ്യയുണ്ട്. അങ്ങനെ ഹിന്ദുക്കളെ മൊത്തം നാറ്റിക്കുന്ന കുറെ കെട്ട സംഖ്യകളും കൂടി കെട്ടിപ്പിടിച്ച് നിന്നിട്ടുണ്ടല്ലോ. നിങ്ങൾ ഹിന്ദുക്കളെ നന്നാക്കാൻ വന്നേക്കല്ലേ? അതിന്റെ കൂടെ സനാതന ധർമ്മം പഠിപ്പിക്കാനും വേണ്ട, അതിന്റെ കൂടെ നിങ്ങളെ ഉന്നത കുല ജാതന്മാരെ മെല്ലെ കയറ്റി മുകളിലോട്ട് കൊണ്ടുപോകാനും നോക്കണ്ട. അത് മലയാളികൾ വിടൂല. മലയാളികൾ മാത്രമല്ല, തമിഴന്മാരും വിടൂല. ഇനി ഇവിടെ ശബരിമലയിൽ വരുന്ന സ്റ്റാലിനെ വെറുതെ തോണ്ടാൻ പോയി കഴിഞ്ഞാൽ സ്റ്റാലിൻ തമിഴ്നാട്ടിൽ മാത്രമല്ലടാ ആരാധകര്, കേരളത്തിലുണ്ട് നല്ല കട്ട ആരാധകര്. പിന്നെ ഇവിടുന്നെങ്ങാനും സ്റ്റാലിന്റെ മേത്ത് ഒരു പൊടി മണ്ണായിട്ടുണ്ടെങ്കിൽ തമിഴ്നാട്ടില് നിങ്ങൾ അണ്ണാമലയില്ലേ, അണ്ണാമല ഉണ്ണാമലയാവും. അമ്മാതിരി തമിഴന്മാരാണ് അവിടെ ഉള്ളത്. സ്റ്റാലിന്റെ മേത്തുനിന്ന് വെറുതെ നോക്കിക്കഴിഞ്ഞാൽ സംഘികളെ നിങ്ങൾ തൂറി മെഴുകും. അവിടെ മാത്രമല്ല, കേരളത്തിലും തൂറി മെഴുകും. ആറ്റ് കൊണ്ട് എനക്ക് മൈലാന് പറയാനുള്ള ഒറ്റ ഒരു കാര്യമാണ്, മലയാളം നല്ല പഠിച്ച് മെല്ലെ മെല്ലെ പത്രസമ്മേളനം നടത്തിയിട്ട് അന്നെങ്ങാണ്ട് നിന്നോ ഇമാതിരി കോമഡി സംഭവങ്ങൾ നടത്തിയിട്ട്. എല്ലാണ്ട് ഹിന്ദുക്കളെ കാര്യം പറഞ്ഞിട്ട് വെറുതെ സംഖ്യസവും കാണിച്ച് നാട് കുട്ടിച്ചോറാക്കാൻ വന്നു കഴിഞ്ഞാൽ ഹിന്ദുക്കൾ തന്നെ നേരിടും, തെരുവിൽ നേരിടും. ശബരിമലയിൽ ഉഡായിപ്പ് കാണിച്ച് തൂറി മെഴുകത് ഓർമ്മയിട്ടില്ല, അതുപോലെ ഒരിക്കൽ കൂടി തൂറി മെഴുകും. അതുകൊണ്ട് അനങ്ങാണ്ട് ഞാൻ പറഞ്ഞ പോലെ മലയാളികളെ പഠിച്ച് അനങ്ങാണ്ട് ഒരു മൂലക്ക് ഇരുന്നോ, അതാണ് മലയാളിക്ക് നല്ലത്. കേട്ടിനാ മലയാളി? കേട്ടല്ല? അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.